ലോക പരിസ്ഥിതി ദിനത്തിൽ നാടെങ്ങും വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരുന്നത്. വിവിധയിടങ്ങളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണങ്ങൾ കാണാം.
ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. Assistant wild life warden K M Muhammad Rafi വിവിധയിടങ്ങളിൽ വൃക്ഷത്തൈ നട്ടു. കൊടകര ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഫലവൃക്ഷത്തൈ നട്ടു. സ്ഥിരസമിതി അധ്യക്ഷ ദിവ്യ ഷാജു, കൃഷി ഓഫീസർ ജെ നയനതാര, പഞ്ചായത്ത് അംഗങ്ങളായ എം എം ഗോപാലൻ, ഷിനി ജെയ്സൺ, പ്രധാനാധ്യാപകൻ ആർ ശ്രീകുമാർ, സീനിയർ അധ്യാപിക എം ടി സോഫിയ, മാതൃസംഗമം പ്രസിഡന്റ് ലിൻസി സനിൽ, PTA അംഗങ്ങളായ കെ കെ ദൃശ്യ, ആതിര ഷാനു, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ കെ ആർ ജയ, എൻ ആർ രേഖ, ജെൻസി എന്നിവർ സന്നിഹിതരായി. ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഒരു തൈ നടാം ജനകീയ വൃക്ഷവൽക്കരണം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭരണസമിതിയുടെ ഓർമ്മയ്ക്കായി ഹരിതസ്മൃതി എന്ന പേരിൽ പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ ഓർമ്മ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. 18 പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ഒത്തുചേർന്ന് മരങ്ങൾ നട്ടു. അതിനോടൊപ്പം പഞ്ചായത്തിന്റെ ഹരിത അവാർഡുകളുടെ പ്രഖ്യാപനവും അവാർഡ് ദാനവും നടത്തി. 2024-2025 വർഷത്തിൽ ആറ് മേഖലകളിലായി പരിസ്ഥിതി സൗഹൃദപരമായ മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തികളെയാണ് പഞ്ചായത്ത് ഹരിത അവാർഡുകൾ നൽകി ആദരിച്ചത്. മികച്ച ഹരിത കർമ്മ സേനാംഗങ്ങൾ: ലീല ശശി, രമാ പുഷ്പാകരൻ. മികച്ച രീതിയിൽ ഹരിതകർമ്മസേനയോട് സഹകരിക്കുന്ന വ്യക്തി: ജിജേഷ്, കാടക്കുളം ഹൌസ്. മികച്ച രീതിയിൽ ഹരിതകർമ്മസേനയോട് സഹകരിക്കുന്ന സ്ഥാപനം: നെടുമ്പാൾ നവഭാരത് സൂപ്പർ മാർക്കറ്റ്. പഞ്ചായത്തിലെ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച യൂണിറ്റ്: നന്ദിക്കര GVHSS NSS unit. കൂടുതൽ പാഴ്വസ്തു ശേഖരണം നടത്തിയ വാർഡുകൾ: വാർഡ് 4, 11, 12, 16, 18. മികച്ച ഹരിത ഓഫീസ്: വെറ്റിനറി ഡിസ്പെൻസറി, പറപ്പൂക്കര എന്നീ മേഖലകളിലാണ് പഞ്ചായത്ത് ഹരിത അവാർഡുകൾ നൽകിയത്. നെടുമ്പാളിന്റെ മരമനുഷ്യൻ എന്നറിയപ്പെടുന്ന വി കെ ജയനെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് പരിപാടിയുടെ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ അധ്യക്ഷയായി. പഞ്ചായത്ത് സെക്രട്ടറി ജി സബിത, ക്ഷേമകാര്യ standing committee chairperson M K Shailaja, ആരോഗ്യ standing committee chairman N M Pushpakaran, panchayat assistant secretary M K Vijayan എന്നിവർ പ്രസംഗിച്ചു. CDS chairperson Saritha Thilakan പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കനകമല വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. കനകമല വനസംരക്ഷണ സമിതി പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. വെള്ളിക്കുളങ്ങര range forest officer Jobin Joseph, Kodakara police inspector P K Das, Kodassery panchayat അംഗം T R Babu, V H Anoop, Chattikulam range forest officer Devika Sanghamitra എന്നിവർ പ്രസംഗിച്ചു. തേശ്ശേരി എയുപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ്, വൃക്ഷത്തൈ വിതരണം, പുസ്തക വിതരണം, സ്നേഹവിരുന്ന് എന്നിവയും ഉണ്ടായി. ചെങ്ങാലൂർ ജിഎൽപി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷൈനി ജോജോ അധ്യക്ഷയായി. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വിജയശ്രീ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ രതി ബാബു, പഞ്ചായത്ത് അംഗം പ്രീതി ബാലകൃഷ്ണൻ, പ്രധാന അധ്യാപിക K R Divya, PTA president K S Sajeevan, MPTA president Asha Babu, senior അധ്യാപിക പി ജെ ജിഷ്മ എന്നിവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വിജയശ്രീ കുട്ടികൾക്ക് വിത്തുകൾ വിതരണം ചെയ്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. പറപ്പൂക്കര പിവിഎച്ച്എസ്എസ് സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. സ്കൂളിലെ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടീൽ നടത്തി. പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടു. യോഗത്തിൽ സ്കൂൾ മാനേജർ ടി എസ് മുരളി അധ്യക്ഷനായി. കൃഷി ഓഫീസർ അനീറ്റ, കൃഷി അസിസ്റ്റന്റുമാരായ ബിജു ഡേവിസ്, എ എസ് സജിത, മധു മനോഹരൻ, പ്രധാനാധ്യാപിക ഡെമ്മി ജോൺ, മുൻ പ്രധാനാധ്യാപിക K S Udaya, higher secondary principal Lekha N Menon, PTA president C K Bineesh, അധ്യാപിക കെ ഗീത എന്നിവർ സന്നിഹിതരായി. വരാക്കര ഗുരുദേവ പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. വരാക്കര ക്ഷേത്രം യോഗം പ്രസിഡന്റും സ്കൂളിന്റെ രക്ഷാധികാരിയുമായ K V Suresh, manager M I Suresh, treasurer P V Vinesh, joint secretary V V Manoj, school principal P D Smitha, vice principal M Divya, പ്രധാനാധ്യാപിക O U Sujatha, വിദ്യാർത്ഥികളായ K S Sreenanda, Ritika Sreenivasan എന്നിവർ പ്രസംഗിച്ചു. കെ നന്ദപ്രിയ പരിസ്ഥിതി ദിന പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുത്തു. കെ ശ്രേയ പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന നൃത്താവിഷ്കാരവും കെ ആർ നിരഞ്ജൻ കവിതാലാപനവും നടത്തി. കുട്ടികൾക്ക് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് യുകെജി, 1, 2 ക്ലാസുകളിലെ കുട്ടികൾക്കായി ഫാൻസി ഡ്രസ് മത്സരം നടത്തി. മാനേജ്മെന്റ് പ്രതിനിധികളും school principal, vice principal, headmistress, science വിഭാഗം അധ്യാപകർ, കുട്ടികൾ എന്നിവർ ചേർന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു.
മുപ്ലിയം വിമൽ ജ്യോതി സെൻട്രൽ സ്കൂളിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ഒരുക്കി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ മെറീന കളപ്പുരയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കി നൽകി എല്ലാവരും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള കവിത വിദ്യാർത്ഥിയായ വൈഗ മേനോൻ അവതരിപ്പിച്ചു. സ്കൂളിലെ കുട്ടികൾ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും പ്ലാസ്റ്റിക് മാലിന്യ മലിനീകരണത്തെക്കുറിച്ചുമുള്ള ചിത്രങ്ങളും പോസ്റ്ററുകളും ഒരുക്കുകയും സ്കൂൾ ഗ്രൗണ്ടിൽ മരങ്ങൾ നടുകയും ചെയ്തു. എസ്പിസി കോർഡിനേറ്റർമാരായ സി.എം. മഞ്ജു, എ.എസ്. അർജുൻ എന്നിവരുടെയും എസ്പിസിയുടെ ആഭിമുഖ്യത്തിലും ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള റാലിയും സംഘടിപ്പിച്ചു. സയൻസ് ക്ലബ് ഭാരവാഹികളായ സി.ആർ. റിനി, സി.ആർ. റോസ്ലി, ഫെസ്റ്റി കെ ജെയ്സൺ എന്നിവർ നേതൃത്വം നൽകി. ഇഞ്ചക്കുണ്ട് ലൂർദ് മാത ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ സെബിൻ ഏടാട്ടുകാരൻ സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ അഞ്ജലി പരിസ്ഥിതി ദിന സന്ദേശം നൽകി. PTA president Lindo Pallipparamban, MPTA president Arya Aneesh, school management trustee Josy Mani എന്നിവർ സന്നിഹിതരായി. വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലുകയും പരിസ്ഥിതി ദിന ബോധവൽക്കരണ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. മരംനടൽ പ്രോത്സാഹിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. ഇഞ്ചക്കുണ്ട് ലൂർദ്പുരം ജിയുപിഎസ് സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. മുപ്ലിയം മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ബിഎഫ്ഒ ഐശ്വര്യ വി ജയൻ ചാമ്പത്തൈ നട്ട് ചാമ്പമരത്തണൽ എന്ന പദ്ധതിക്ക് തുടക്കമിട്ടു. തുടർന്ന് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള ക്ലാസ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, പരിസ്ഥിതി ദിന ക്വിസ് വിത്ത് പന്തേറ് എന്നിവ സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപിക റിൻസി ജോൺ, PTA president K V. Raju, PTA vice president Shaji Thomas, അധ്യാപിക എ.കെ. വിന്നി എന്നിവർ സന്നിഹിതരായിരുന്നു. വരന്തരപ്പിള്ളി സെന്റ് പയസ് സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ഫോറസ്റ്റ് ഓഫീസർമാരായ അശോകൻ, രതീഷ് എന്നിവർ സ്കൂൾ അങ്കണത്തിൽ തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക സിസ്റ്റർ റെനി തെരേസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കല്ലേറ്റുങ്കര കെ കരുണാകരൻ മെമ്മോറിയൽ മോഡൽ പോളിടെക്നിക് കോളേജിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കല്ലേറ്റുങ്കര ജംഗ്ഷനിൽ പരിസ്ഥിതി അവബോധ ഫ്ളാഷ് മോബ്, കോളേജ് ക്യാമ്പസിൽ വൃക്ഷത്തൈ നടീൽ, പോസ്റ്റർ മേക്കിംഗ്, ക്വിസ് മത്സരം എന്നിവ നടത്തി. പ്രിൻസിപ്പൽ ആർ ആശ, പി.ആർ. അനിൽകുമാർ, പി.എ. സാബു എന്നിവർ നേതൃത്വം നൽകി.
Y's Men International Thrissur district പുതുക്കാട് town club പരിസ്ഥിതി ദിനം ആചരിച്ചു. പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടു. റെയിൽവേ എഞ്ചിനീയർമാരായ V S Sugu, Antony T Joseph, station superintendent Ananthalakshmi, Y's Men International Thrissur district governor Vijayakumar Puthukattil, district ഭാരവാഹികളായ K L Suresh, Varghese Kokkadan, T R Lawrence, club president K Muraleedharan എന്നിവർ നേതൃത്വം നൽകി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രത്തിൽ ദേവാങ്കണം ചാരുഹരിതം പദ്ധതി ആരംഭിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വെള്ളിക്കുളങ്ങര ഗ്രാമീണ വായനശാലയും പ്രകൃതി സംരക്ഷണ സമിതിയും ചേർന്ന് വെള്ളിക്കുളങ്ങര ഓട്ടോ സ്റ്റാൻഡിൽ ഔഷധ വൃക്ഷത്തൈകൾ നട്ടു. സാമൂഹിക പ്രവർത്തകൻ ജോയ് കാവുങ്കൽ ആദ്യമരം നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളിക്കുളങ്ങര പ്രകൃതി സംരക്ഷണ സമിതി സെക്രട്ടറി പൈങ്കയിൽ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൌൺസിൽ കമ്മിറ്റി അംഗം ഇ എച്ച് സഹീർ, റഷീദ് ഏറത്ത്, ഷാജു കാവുങ്ങൽ, നിസാർ കറുപ്പം വീട്ടിൽ, ജോസഫ് കുപ്പാപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി.
കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ കീഴിലുള്ള വേലൂപ്പാടം ഫീൽഡ് റിസർച്ച് സെന്ററിൽ പരിസ്ഥിതി ദിനാഘോഷവും വനവൃക്ഷത്തൈ വിതരണവും നടത്തി. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. FRC advisory committee chairman doctor V B Sreekumar അധ്യക്ഷനായിരുന്നു. പാലപ്പിള്ളി forest range officer P D Ratheesh പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും വൃക്ഷത്തൈ നടുകയും ചെയ്തു. സെന്റ് ജോസഫ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ ജോഫി, FRC scientist in charge Siljo Joseph, technical officer V C Jinesh എന്നിവർ സംസാരിച്ചു. വനവൃക്ഷ തൈകളുടെ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഫീൽഡ് റിസർച്ച് സെന്റർ സന്ദർശിച്ചു. ചെങ്ങാലൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. സ്കൂളിലെ ഇക്കോ ക്ലബിന്റെ പ്രവർത്തനോദ്ഘാടനവും ചടങ്ങിനോടൊപ്പം നടത്തി. വൃക്ഷത്തൈ നടീൽ, ഫ്ലാഷ് മോബ്, പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ റാലി, ഭൂമിക്ക് തണൽ തീർക്കൽ തുടങ്ങി പരിപാടികളും ഒരുക്കിയിരുന്നു. School manager father Jijo Muringatheri, PTA president V R Rabeesh, പ്രധാനാധ്യാപിക ജിജിമോൾ ജോണി, PTA അംഗം ശശി, അധ്യാപകരായ ഡെന്നി ഡേവിസ്, അനൂപ് C Varghese, I T Seena, Reenu Paul, Rama M Sasidharan എന്നിവർ നേതൃത്വം നൽകി. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ ജയശ്രീ അയ്യപ്പൻ ക്ലാസ് നയിച്ചു. വിദ്യാലയത്തിന്റെ പ്രവർത്തന പരിധിയിലുള്ള 40 ഗ്രാമസമിതികളിലേക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. വിവേകാനന്ദ trust treasurer K S Sugesh, director Mohanan Vadakkedath, വിദ്യാലയ സമിതി president K Raveendran, K M Siddharthan, school manager C Rakesh, principal K R Vijayalakshmi എന്നിവർ സംസാരിച്ചു.
അളഗപ്പനഗർ ത്യാഗരാജർ പോളിടെക്നിക് കോളേജിലെ ഭൂമിത്ര സേന ക്ലബ്ബ്, NCC, NSS യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഭൂമിത്ര സേന ക്ലബ്ബ് ഒരുക്കിയ ചടങ്ങിൽ പ്രിൻസിപ്പൽ ലിജോ ജോൺ ഫലവൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. NCC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി എന്ന വിഷയത്തെ ആസ്പദമാക്കി management committee secretary father Biju Alappad class നയിച്ചു. NCC കേഡറ്റുകൾ കോളേജ് പരിസരം പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് ആക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കോളേജിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു. പരിസ്ഥിതി ദിനാചരണത്തിന് ഭൂമിത്ര സേന, NCC, NSS coordinators Lindosh John, KJ Jelson, CV Bibin എന്നിവർ നേതൃത്വം നൽകി.